നടി amala paulിന്റെ പുതിയ ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശേഷങ്ങൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. നടിയും ഭർത്താവ് ജഗത് ദേശായിയും കഴിഞ്ഞ വർഷമായിരുന്നു പരിചയത്തിലാവുന്നതും വളരെ പെട്ടെന്ന് തന്നെ ജീവിതം ആരംഭിക്കുന്നതും. ജഗതിനെ പരിചയപ്പെട്ട അധികം വൈകാതെ രണ്ടാളും ഒരുമിച്ചുള്ള ജീവിതവും ആരംഭിച്ചിരുന്നു. അധികം വൈകാതെ തന്നെ നടി ഗർഭിണിയാവുകയും ചെയ്തു. ഇതിനുശേഷമാണ് താരങ്ങൾ വിവാഹിതരാകുന്നത്. ഇപ്പോഴിതാ താനും ജഗതും ആദ്യമായി കണ്ടുമുട്ടിയ ദിവസം ആഘോഷിച്ചിരിക്കുകയാണ് നടി. കേക്ക് മുറിച്ചുകൊണ്ടാണ് ഇത്തവണ താരദമ്പതികൾ അവരുടെ ഒന്നാം വാർഷികം ആഘോഷിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ നടി തന്നെയാണ് സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചുകൊണ്ടെത്തിയിരിക്കുന്നത്. ഞങ്ങൾ ആദ്യമായി കണ്ടുമുട്ടിയതിൻ്റെ ആനിവേഴ്സറിയും മകൻ ഇലൈ രണ്ട് മാസമായ ദിവസവുമെന്ന് പറഞ്ഞുകൊണ്ടാണ് നടി amala paul എത്തിയത്. അമലയും ജഗതും പ്രണയാതുരമായിട്ടുള്ളതും മകനെ എടുത്തു നിൽക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങളും ഇതിനോടൊപ്പം പങ്കുവച്ചുകൊണ്ട് എത്തിയിട്ടുണ്ട്. ഒപ്പം പേളിമാണി മുതൽ അമലയുടെ സുഹൃത്തുക്കളും കൂട്ടുകാരുമൊക്കെ പോസ്റ്റിന് താഴെ കമൻറ്റുകളുമായി എത്തിയിട്ടുമുണ്ട്. എന്നാൽ നടിയുടെ പോസ്റ്റിൽ സൂചിപ്പിച്ചിരിക്കുന്ന ദിവസവും കുഞ്ഞിൻ്റെ ജനനവും തമ്മിൽ പൊരുത്തമില്ലെന്ന് പറഞ്ഞാണ് ചില ആരാധകർ ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ എത്തിയിരിക്കുന്നത്. അമലയുടെയും ജഗന്തിൻ്റെയും കല്യാണം കഴിഞ്ഞിട്ട് ഏഴ് മാസമല്ലേ ആയിട്ടുള്ളൂ. ഒരു കുട്ടി ഉണ്ടാവണമെങ്കിൽ പത്ത് മാസമെങ്കിലും വേണം. അപ്പോൾ അതിനിടയിലുള്ള മൂന്ന് മാസം എവിടെ പോയി? അപ്പോൾ കേട്ടതൊക്കെ തെറ്റായിരിക്കുമോ? ഒരു കുട്ടി ഉണ്ടാകാൻ പത്ത് മാസം വേണ്ടേ? എന്നിങ്ങനെ പലവിധ സംശയങ്ങളുമായിട്ടാണ് ചില വിമർശകർ നടിയുടെ പോസ്റ്റിന് താഴെ കമൻറ്റുകളുമായി എത്തിയിരിക്കുന്നത് ഇപ്പോൾ. എന്നാൽ ഇത്തരം വിമർശനങ്ങൾക്കെല്ലാമുള്ള മറുപടി നടി amala paul നേരത്തെ തന്നെ നൽകിയിരുന്ന കാര്യമാണ്. ജഗതുമായിട്ടുള്ള വിവാഹത്തിന് മുൻപ് തന്നെ താൻ ഗർഭിണിയായിരുന്നുവെന്നാണ് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ നടി തന്നെ തുറന്നു പറഞ്ഞിരുന്നത്. കുഞ്ഞുങ്ങളുടെ ജനനം പ്ലാൻ ചെയ്ത് വേണമെന്ന് പറയുമെങ്കിലും അവർക്ക് വരാൻ സമയമാകുമ്പോൾ അവർ വരും. ഞാനൊരു മാറ്റം ആഗ്രഹിച്ച സമയത്താണ് മകൻ ഇലയുടെ വരവെന്നായിരുന്നു amala paul എന്ന് പറഞ്ഞിരുന്നത്. ജഗത് ദേശായിയും അമലയും ഏറെ നാളുകളായി സുഹൃത്തുക്കളായിരുന്നു എന്നാണ് വിവരം. എന്നാൽ വളരെ പെട്ടെന്നാണ് താരങ്ങൾ പ്രണയത്തിലാകുന്നത്. ഒരുമിച്ച് താമസിച്ചു തുടങ്ങിയതോടെ ഗർഭിണിയാവുകയും ചെയ്തു. വൈകാതെ വിവാഹിതരാവുകയും ചെയ്തു താരങ്ങൾ. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു താരങ്ങൾ വിവാഹിതരായത്. ഇതിന് പിന്നാലെ താൻ ഗർഭിണിയാണെന്ന് അറിയിച്ചുകൊണ്ട് amala paul എത്തുകയും ചെയ്തു.